ഹലോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് കണ്ട ദയനീയമായ ഒരു കാഴ്ച. ഡ്യൂട്ടിക്കിടയിൽ ഓടിപ്പാനി നടക്കുന്നതിനൊരു വഴിയിൽ ഒരു റോഡരികിൽ ഒരു പൂച്ചക്കുട്ടിയെ കാണുകയുണ്ടായി. എനിക്ക് തോന്നുന്നു ഏതൊരു മനുഷ്യൻ്റെ ക്രൂരത വല്ലാത്തൊരു ക്രൂരമായ മനസ്സാണ് മനുഷ്യന്. എനിക്ക് തോന്നുന്നു വീട്ടിൽ നിന്ന് തള്ളയും പൂച്ചയും ഒഴിവാക്കുന്നതിന് വേണ്ടി കുട്ടിയെ ഈ വഴിയരികിൽ ഈ റോട്ടിൽ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചതായിരിക്കും. രാവിലെ തുടങ്ങിയ വെയിൽ കൊണ്ട് കരഞ്ഞ് ദാഹിച്ച് ഇപ്പം നമ്മൾ പിടിക്കാൻ ചെല്ലുമ്പോൾ കയ്യ് അത് പാല് കുടിക്കാൻ തള്ളയുടെ അകട്ടിലേക്ക് ചെല്ലുന്നത് പോലെ നമ്മളുടെ കയ്യിൽ വന്നിട്ട് ഇങ്ങനെ മുത്തുകയാണ്. മഹാപാവം, ദയനീയമായ അവസ്ഥ.
ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ കയ്യിലൊരു ബോക്സ് കണ്ടോ? ഇതുവഴി പാസ് ചെയ്തപ്പോൾ ഒരു പൂച്ചക്കുട്ടിനെ കിട്ടിയതാണ്. ഒരു പാവം പൂച്ചക്കുട്ടിനെ ആരോ ഇവിടെ കൊടുന്ന് തള്ളിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ബോക്സൊക്കെ എടുത്ത് ആ ബോക്സിൽ ഇങ്ങനെ സെറ്റാക്കി അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ തള്ളപ്പൂച്ച ഉണ്ടല്ലോ, വീട്ടിൽ പ്രസവിച്ചിറങ്ങുന്ന പൂച്ച, ആ പൂച്ചയുടെ അടുത്ത് കൊണ്ടുപോയി വെച്ച് നോക്കാം. പൂച്ച സ്വീകരിക്കുമോ സ്വീകരിക്കില്ലേ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ.
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മൾ ചങ്ങാതിയെ എടുത്തിട്ടുണ്ട്. ഇൻഷാല്ല ഇനി റൂമിലേക്ക് എത്തണമെങ്കിൽ, പണി കഴിഞ്ഞ് റൂമിലേക്ക് എത്തണമെങ്കിൽ 4-5 മണിക്കൂർ എടുക്കും. ഇൻഷാല്ല അതിനുള്ളിൽ ചങ്ങാതിക്കൊന്നും പറ്റാതിരിക്കട്ടെ, മരിച്ചു പോവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ടിട്ട് ഒഴിവാക്കാൻ തോന്നുന്നില്ല, ദയനീയമായ അവസ്ഥ. വെയിൽ കൊണ്ട് ഡ്രൈ ആയിട്ട് അങ്ങനെ ഇരുന്ന് കരയുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ തള്ളപ്പൂച്ച സ്വീകരിക്കണം. സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പാല് കൊടുത്ത് അതിനെ പോറ്റാനുള്ള വഴി നോക്കണം ഇൻഷാല്ല.
ആരോ വഴിയിൽ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചാണ് കേട്ടോ. മറ്റേ പുക്കിൾക്കുടി പോലും വിട്ടിട്ടില്ല. കാരണം പ്രസവിച്ചിട്ട് എനിക്ക് ഒന്നോ രണ്ടോ ദിവസമായിട്ടുള്ളൂ, കണ്ണ് തുറന്നിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ നമ്മളുടെ തള്ളപ്പൂച്ചയുടെ അടുത്ത്, സുന്ദരി പൂച്ചയുടെ അടുത്ത് കൊണ്ടുവച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാന്നറിയില്ല. പൂച്ചക്ക് ഓൾറെഡി 3 കുട്ടികൾ ഇപ്പം ഉണ്ട്. ആ കുട്ടികളൊക്കെ വലിയ കുട്ടികളായിട്ടുണ്ട്. 7 കുട്ടികളുണ്ടായിരുന്നു, അതിൽ 4 മരിച്ചുപോയി, ബാക്കി 3 ഉണ്ട്. ഇൻഷാല്ല നമുക്ക് ഇതിനെ കൂടി തള്ള ആക്സെപ്റ്റ് ചെയ്യോ, അത് വളർത്ത് പുത്തനായിട്ട് സ്വീകരിക്കുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാം. തള്ളടുത്ത് കൊണ്ടുവച്ച് നോക്കാം എന്താണ് തള്ള ചെയ്യുന്നത്. പാല് കൊടുക്കുകയാണെങ്കിൽ ഇത് രക്ഷപ്പെടും, അല്ലെങ്കിൽ ഇവൻ്റെ കാര്യം പോക്കാണ്. എന്തായാലും നമുക്ക് കാണാം. Okay, see you. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോഴേ ഇതാ വഴിയിലേ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ കരച്ചിൽ കേട്ടിട്ട് കൂടെ കൂടിക്കാണ്. റൂമിലേക്ക് എത്തിയിട്ടില്ല. ഞാൻ നോക്കുമ്പോൾ വണ്ടിയുടെ മേലെ കൂടെ ചാടി വന്നിട്ടുണ്ട്. ഇനി വാ, ഇതേ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാ തള്ള ഞാൻ ഡോറ് തുറക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. ഡോറ് തുറന്നു കഴിഞ്ഞാൽ അവൾ ഉള്ളിലേക്ക് മണ്ടും. ഈ കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ട് എവിടെ നിന്നാണ് കേൾക്കുന്നത് എന്ന് അന്തം വിട്ട് നിൽക്കുകയാണ്. ഓക്കെ, നമുക്ക് കാണാം. ഇതേ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നേരെ ചാടി. നടക്ക് നടക്ക്. കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ടാണ് ഇത് എവിടുന്നാണ് കുട്ടി കരയുന്നത് എന്നുള്ളത് മനസ്സിലാവാനായിട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇനി നമുക്ക് റൂം കൊണ്ടുപോകാം. കരച്ചിൽ കേട്ടിട്ടേ, കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ട് എവിടുന്നാണ് കേൾക്കുന്നത് എന്നുള്ളത് മനസ്സിലാവാതെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് നമ്മുടെ സുന്ദരി പൂച്ച. ഇതാ വാ, ആ പോയി പായോ.
ഇവിടെ ഉണ്ട് കുട്ടി.
തിരയാണ് എവിടുന്നാ കരച്ചിൽ കേൾക്കുന്നത്. ഇതാണെങ്കിൽ മുണ്ടാണ്ടിരിക്കുന്നുമില്ല. വാ, നടക്ക് നടക്ക് നടക്ക്, വാസസ്ഥലത്തേക്ക് നടക്ക്. കൂടപ്പറപ്പുകളെ കൂടെ കാണാം. വാ, നടക്ക, എന്റെ കയ്യിലൊരാളുണ്ട്, ഒരു പുതിയ അതിഥി ഉണ്ട്. ഒരു കുട്ടിയെ കൂടി നിനക്ക് ദത്തെടുത്തുകൂടെ? വാതിലൊർക്ക്. ഗൈസ്, ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ചങ്കോളെ, ചങ്കോളെ നമുക്ക് കാണാം ഇനി എന്താണ് ഇവിടെ പൂരം നടക്കാൻ പോകുന്നതെന്ന്. ഓക്കെ, ദേ മറ്റൊരു മൂന്നാൾ ഇവിടെ കിടക്കുന്നുണ്ട്. ദേ ഇവള് ഇവിടെ അന്തം വിട്ട് നിൽക്കുക. ഇനിയിപ്പോൾ ഇവനെ എങ്ങനെ നമ്മൾ ഇവിടെ വെച്ച് കൊടുക്കും? ഇപ്പം എല്ലാവരും അടുത്തെത്തിയിട്ടുണ്ട്. ചങ്കോളോ, ഇനി നമ്മൾ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് കാണാം. ദേ തള്ളപ്പൂച്ച വന്ന് മണത്ത് നോക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടാവാൻ പോകുന്നത് നമുക്ക് കണ്ടറിയന്നെ വേണം. എടുക്കോ നോക്കോ. ദേ നിന്റെ കുട്ടികളിതാ വലിയ കുട്ടികളായിട്ട് കിടക്കുന്നത്. മണത്ത് നോക്കിയിട്ട് തിരിച്ചു പോയിട്ടോ, മൈൻഡ് ചെയ്തില്ല. നോക്കിയിട്ട് നോക്കിയിട്ട് മണത്ത് നോക്കിയിട്ട് ഇത് എന്റെ കുട്ടിയല്ല, മണം പറ്റിയില്ല അത് വന്നു തിരിച്ചു പോയി, മൈൻഡ് ചെയ്തില്ല. അത് ഇവൻ വല്ലാത്ത സാധനമാട്ടോ ഇവള്. എടി അതിനെ നോക്കടി, നോക്കടി, പാവല്ലേ, എന്ത് കണ്ണു ചോരില്ലാത്തവളാ. ഇതാ ഗൈസ് വീണ്ടും വന്നിട്ടുണ്ട്, കണ്ടോ, നോക്കുന്നുണ്ട്. എന്തോ ഒരു പന്തികേട്. ഇതാ, ദാ, എടുത്ത് മണത്ത് നോക്കുന്നുണ്ട്. അടി പടലം നോക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്? എന്റെ മരണപ്പെട്ടു പോയ കുട്ടികൾ തിരിച്ചു വന്നതാണോ? ഒരു പിടുത്തം കിട്ടുന്നില്ല അവൾക്ക്. താഴെ വെച്ച് നോക്കാം അല്ലേ. അവള് മണത്ത് നോക്കുന്നുണ്ട്. ഇതെന്റെ കുട്ടിയല്ലല്ലോ, എന്നാലും ഒഴിവാക്കാനും തോന്നുന്നില്ല. ഒരമ്മയുടെ സ്നേഹം, ഒരമ്മയുടെ മാതൃസ്നേഹമാണ് ഇവിടെ കാണുന്നത്. ഒരമ്മയുടെ മാതൃഹൃദയം തുളുമ്പുന്നത് നമ്മളിവിടെ കാണുന്നു സുഹൃത്തുക്കളെ. സത്വ സുന്ദരി പൂച്ചയെ നോക്കിക്ക, കുട്ടിനെ നോക്കിക്ക, നമുക്ക് കുട്ടിനെ വളർത്താം. ഒരു വളർത്തു പുത്രനായിട്ട് സ്വീകരിക്കണോ, പാവല്ലേ അത്. കടന്ന് പാല് കൊടുക്ക്, കടക്ക് പാല് കൊടുത്താ, അതിനെടുത്തിട്ട് പാല് കൊടുക്ക്, പാല് കൊടുക്ക്, അതിനെടുത്തിട്ട് പാല് കൊടുക്കടി, പാവല്ലേ, പാല് കൊടുക്ക്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല എന്നാ അവള് പറയുന്നത്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് മനസ്സിലാവുന്നില്ല, സുന്ദരിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ കാണിച്ചു തരാം, ഇവിടെ കിടക്ക്, നീ കിടത്തട്ടെ. കിടന്നിട്ട് കുട്ടിക്ക് പാല് കൊടുക്ക്. ഈ കുഞ്ഞിന് പാല് കൊടുത്ത. സക്സസ്, സംഗതി സക്സസ്, സക്സസ്, മാഷാ സക്സസ്. പാല് കൊടുത്ത് സുന്ദരി പൂച്ചനെ കൊണ്ട് പാല് കൊടുപ്പിച്ചു. മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഗൈസ്, സംഗതി സക്സസ് ആയിട്ടുണ്ട്. സംഗതി അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ. വഴിയിൽ നിന്ന് കിട്ടിയൊരു പൂച്ചക്കുട്ടിയെ എടുത്തു കൊണ്ടുവന്ന് നമ്മുടെ സുന്ദരി പൂച്ചയുടെ പാല് കൊടുപ്പിച്ചു. സുന്ദരി പൂച്ചക്കൊരു സംശയമുണ്ട്, എങ്കിലും ഒരു കുഞ്ഞല്ലേ, മാതൃഹൃദയം. മാഷാ അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എനിക്കും സന്തോഷമായി, പൂച്ചക്കും സന്തോഷമായി, കുട്ടിക്കും സന്തോഷമായി. രാവിലെ മുതൽ വെയിലത്ത് പാവം കിടക്കുന്നതാണ്, വിശന്ന് വലഞ്ഞിട്ട്. ഇപ്പം അതേ പാല് കുടിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഏതോ തള്ള പ്രസവിച്ചിട്ടിട്ട് ആരോ വഴിയിൽ കൊടുന്ന് തള്ളിയതാണ്. ഏതോ പൂച്ച പ്രസവിച്ച് വഴിയിൽ കൊണ്ടുവന്ന് തള്ളിയതാ. ഇപ്പം ഞങ്ങളതിനൊരു എന്താ പറയുക, ദത്തെടുത്തു. പാവം എൻ്റെ സുന്ദരി പൂച്ചാണ്, പൊന്നു പോലെയാണ് നോക്കുന്നത്. നോക്കാം, പാല് കൊടുത്ത് നക്കി കൊടുക്കാൻ തുടങ്ങി. അൽഹംദുലില്ലാ. ഇനി കൂടപ്പറപ്പുകൾ 3 വില്ലന്മാരുണ്ട്, അവരും കൂടി ആക്സെപ്റ്റ് ചെയ്താൽ മതിയായിരുന്നു. അവർ ചവിട്ടിക്കൊല്ലോ എന്നുള്ളതാണ് പേടി. ദാ അവിടെ കിടന്നിട്ട് കണ്ടില്ലേ, കണ്ടില്ലേ, കുസൃതി തല്ല് കൂടാണ് അവിടെ കിടന്നിട്ട്, അടിപിടി കൂടി. അവർക്ക് പാലൊന്നും വേണ്ട, അവരൊക്കെ വലിയ ആൾക്കാരായി ഇപ്പോ. ഡേ, നിങ്ങൾക്കൊരു അനിയൻ വന്നിട്ടുണ്ട്, ഇവിടെ വാ. എന്തോ ഒരു സംശയമുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ മക്കളെ നോക്കിയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. മക്കളവിടെ വികൃതി കാട്ടുന്നുണ്ട്, അവരെ നോക്കിയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നാലും നക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ. നക്കി കൊടുക്കുന്നത് ഇവള് ഇവളെ തന്നെ നക്കാന്ന്, അതിനെ നക്കി കൊടുക്കുന്നൊന്നുമില്ല. പക്ഷേ മറ്റേ കുട്ടികളുടെ മാതിരി പാല് കുടിക്കാനും ഒന്നും ആയിട്ടില്ല. അത് കാരണം ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം പാല് കുടിക്കാൻ തെരഞ്ഞു നടക്കുകയാണ് തോന്നുന്നു. മറ്റേ എന്താ പറയുക, ഇനിയിപ്പോൾ പുറത്ത് പോയി പൂച്ച പുറത്ത് പോയി വരുമ്പോഴൊക്കെ മറ്റേ കുട്ടികൾക്ക് കുഴപ്പമില്ല, അവർ വലിയ കുട്ടികളായില്ലേ. അറിയില്ല, നമുക്ക് നോക്കാം. പാല് കുടിക്കാൻ കിട്ടുന്നുണ്ടോ? തപ്പുന്ന എവിടെ എവിടെ പോയി തപ്പുന്നത്? പാല് ഇവിടെയാണ്, ഇവിടെയാണ് പാല്. ഇനി കാണുന്നില്ല, കണ്ണൊന്നും തുറന്നില്ല. എന്തായാലും പാല് കിട്ടി, ഇന്നത്തേക്ക് പാല് കിട്ടി. ഇനി നാളത്തെ എൻ്റെ ജീവിതം കണ്ടറിയണം. ഇതേ നക്കി കൊടുക്കുന്നു, നക്കി വൃത്തിയാക്കുന്നുണ്ട്. അതെ, കൈയൊക്കെ നക്കുന്നു. മാഷാ അല്ലാ. പൊക്കിൾ കൊടിയൊക്കെ അതാ നക്കി വൃത്തിയാക്കുന്നുണ്ട്. ഒരു പൊട്ടത്തി പൂച്ചയാണിത്. ഇത് ഇപ്പോഴാണല്ലോ ഇതിൻ്റെ വിചാരം. ഒരു 2 മാസം മുമ്പ്, 2 മാസമായി ഉണ്ടാവും പ്രസവിച്ച്, 2 മാസം കഴിഞ്ഞിട്ടുണ്ടാവും. 2 മാസം മുമ്പ് മരിച്ചു പോയതിൻ്റെ കുട്ടി തിരിച്ചു വന്ന് കഴിച്ചിട്ടത്.
പാവം പൂച്ച, നല്ല സുന്ദരി പൂച്ചയായിട്ടാണത്. നക്കി വൃത്തിയാക്കി കൊടുക്കുന്ന കുട്ടീനെ. സിറാജേ, ഞങ്ങൾ സെറ്റായി. പാല് കുടിക്കണൊക്കെ ഇജ്ജ് ഇവള് നക്കി കൊടുക്കണൊക്കെ ആക്കാ. ശരി, ബാക്കിയുള്ള ദിവസങ്ങൾ എന്തായിരിക്കും എന്നറിയില്ല. ഇനിയിപ്പോൾ നമുക്ക് പേടിക്കാനുള്ളത് കൂടപ്പിറപ്പുകളെയാണ്. അവർ ഇതുവരെ വന്നിട്ടില്ല, അടുത്തിട്ടില്ല. അവർ വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അവർ വില്ലാളി വീരന്മാരാണ്. അവർ പാൽ കുടിക്കും, ഇതിൻ്റെ ഇടയിൽ പാൽ കുടിക്കാൻ വന്നു കഴിഞ്ഞാൽ കൂടെ ചവിട്ടി കൂട്ടും. മൂന്നാളും നല്ല പൊരിഞ്ഞ കളിയില്ല, ചാടിക്കളിക്കണ ഓടി കളിക്കണ. ഒരുത്തൻ ഇതേ ഇപ്പൊ പിടിച്ച് തൂങ്ങിക്കയറലൊക്കെ തുടങ്ങി കണ്ടാ. അവർ നല്ല കളിയിലാണ്. ഇനി അവർ പുതിയ അനിയനെ കാണുമ്പോഴായിരിക്കും എന്താണ് സംഭവിക്കാതെ നമുക്ക് നോക്കാം. ഇത് ഒന്നാമത്തെ ഒരു ബ്രദർ വന്ന് എത്തി നോക്കിയിട്ട് പോയി. അങ്ങനെ തള്ളപ്പൂച്ചയെ പിടിച്ച് കടത്തിയിട്ട് പാൽ കൊടുക്കുകയാണ്. ഇനി ഇവിടുന്ന് അളകിയ കഴുത്തിറക്കുന്നതാണ്. അതാ എവിടേക്കാണ് ഈ കുട്ടി പാല് തെരഞ്ഞു പോണത്? പാല് കറക്റ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും പാലില്ലാത്തടത്ത് പോയിട്ട് പാൽ കുടിക്കും. ഇന്നെ നോക്കി അതിന് പാലുണ്ടോ അവിടെ? പാലുള്ളിടത്ത് പാൽ കുടിക്കുക, പാലില്ലാത്തടത്ത് പോയിട്ട് പാൽ കുടിക്കുന്നത്. ഇതാ വന്ന് ഒരുത്തൻ വന്ന് നോക്കുന്നത്. ആ ആ ഇവിടെ ഇവിടെ ആ ഇവിടെ പുതിയൊരാൾ വന്ന് കൊണ്ട് നിങ്ങൾക്ക് പാലില്ല, അവിടെ അമ്മച്ചിക്ക് പുതിയ കുട്ടി ഉണ്ടായിക്കണു. അത് നിങ്ങൾ ആ വന്ന് കണ്ടോ ആണെങ്കിൽ. മൈൻഡ് ചെയ്യില്ല, മൈൻഡ് ചെയ്യാതെ പോവാ. പുതിയ കുട്ടി ഉണ്ടായി ഉമ്മച്ചിക്ക്. ദേ ഒരുത്തൻ വന്ന് മണത്ത് നോക്കുന്നുണ്ട് കേട്ടോ. മണത്ത് നോക്കിയിട്ട് റിവേഴ്സ് പോയി. മറ്റവരെ വിളിക്കാൻ പോകണ്ടോ? നമ്മുടെ ഉമ്മച്ചിയുടെ അടുത്ത് ആരോ അനധികൃതമായിട്ട് കയറിക്കണത്. അനധികൃത കുടിയേറ്റം. എടി, നിങ്ങൾക്കൊരു പുതിയ അനിയനുണ്ടായത് അറിഞ്ഞോ? അറിഞ്ഞിക്കണോ? പുതിയ അനിയനുണ്ടായതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്തൊരു പെണ്ണ്, ഒരു പൂച്ചക്കുട്ടി അത്രത് കാര്യങ്ങളൊക്കെ. ഔ ഔ ഔ മക്കളെ വീട് വീട് എന്നകം. അതാ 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 അടുത്തിട്ടാ കൊണ്ടുപോകണം. എവിടേക്ക് കൊണ്ടുപോകണം? ആ കൊണ്ടുപോകണം, കൊണ്ടുപോയിട്ട് അരൂര് കൊണ്ടുപോയിടുക. ഇതേ മക്കളെ, നിങ്ങൾക്കൊരു അനിയൻ. ഞങ്ങളറിയാതെ ഞങ്ങൾക്ക് എങ്ങനെ അനിയനുണ്ടായിന്ന്. സ്നേഹമുണ്ട് കേട്ടോ സുന്ദരി പൂച്ചക്ക്. അവിടുന്ന് എടുത്തിട്ട് ഞാൻ അവിടെ കൊണ്ടുപോയപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ട് ദേ ഇവിടെ കൊടുത്തിട്ട് നക്കി വൃത്തിയാക്കി കൊടുക്കണം. ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് ചാടിപ്പോവാ. ഇവനക്കിതൊന്നും പറ്റണില്ല. ഇവർക്ക് കുടിക്കണം കണ്ടാ. ആ പൊട്ടിച്ചാണ്ടല്ലോ.
ഇവർക്കൊന്നും കുഴപ്പമില്ല കേട്ടോ. പുതിയ അതിഥി വന്നതിൽ ആർക്കും പരാതിയില്ല. എല്ലാവരും നല്ല സ്നേഹത്തിൽ തന്നെ കഴിയുന്നത്. മനുഷ്യന്മാരെ മാതിരിയൊന്നുമല്ല. മനുഷ്യന്മാരാണെങ്കിലല്ലേ നമുക്ക് കുട്ടികൾക്കൊരു അനിയനുണ്ടായാൽ തന്നെ അസൂയ. അത് വല്ലയിടത്തും കിടക്കുന്ന ഒരു കുട്ടിയെ കൊടുത്തിട്ട് അത് നക്കി വൃത്തിയാക്കി പാലും എടുത്ത് പൊന്നുപോലെ നോക്കുന്നു. മാഷാ അല്ലാ. മൃഗങ്ങളെ കണ്ട് നമ്മൾ മനുഷ്യർ പഠിക്കണം എന്ന് പറയുന്നത് വെറുതെ അല്ലേ? ഓക്കെ, ആ വളർത്തു പുത്രനാക്കുന്നു, സ്വന്തം പുത്രനാക്കുന്നു. അവിടെ ദേ രണ്ട് സ്വന്തം പുത്രന്മാർ അടിപിടി കൂടുന്നു. സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുകയാണ്. സ്നേഹക്കടലാണ് അമ്മ. അമ്മ അമ്മയാണ് സ്നേഹം. മാഷാ അല്ലാ, മാതൃഹൃദയം ഉണ്ട്. ഓല് നല്ല കളിയില്ല. ഒരു പാലുടിയൊക്കെ നിർത്താനേക്കണ ഇവര് പോത്തുകളായിക്കണം. അതാണ് ഇവരൊന്നും തിരിഞ്ഞോക്കാത്തേ. ഇതാണെങ്കിൽ കണ്ണ് മീച്ചിട്ടില്ല. മൂന്ന് വലിയ കുട്ടികളുണ്ടായപ്പോഴേക്കും ഉമ്മ പ്രസവിച്ചു. കുട്ടികൾ വലുതായിട്ടില്ല, അപ്പോഴേക്കും ഉമ്മ പ്രസവിച്ചു. ദാ ഒരു കുഞ്ഞിപ്പൈതൽ, പോട്ടത്തി പൂച്ച. ഒന്നും അറിയാതെ ആ കുട്ടിനെ ആക്കി വൃത്തിയാക്കി കൊടുക്കണം. പാല് കൊടുക്കടി പെണ്ണെ, പാല് കൊടുക്ക്, കുട്ടിക്ക് പാല് കൊടുക്ക്. കരുണയൊക്കെ അല്ലേ? വില്ലാളികളുണ്ടാ, എല്ലാ വില്ലാളിത്തരം തുടങ്ങി. ആ. ആ, ആ, ആ. ആ, സുന്ദരി സുന്ദരി ചുണ്ട് കണ്ടില്ലേ? നല്ല നല്ല താത്തമ്മ ചുണ്ടാണ് പെണ്ണിന്. അതെ, നോക്കട്ടെ നാനി, നോക്കട്ടെ നാനി, നോക്കട്ടെ. ചിരിച്ച, സ്മൈൽ പ്ലീസ്. അനിയനെ നോക്കുന്നു. ആ, ഒന്ന് മണത്ത് നോക്കി. ഏതപ്പോ ഒരു പുതിയ ആള്? ഏരപ്പ ഇത് പുതിയ അതിഥി? ഒന്ന് വന്ന് മണത്ത് നോക്കി. പക്ഷെ പരാതിയില്ല കേട്ടോ, പ്രശ്നമല്ല ഓൽക്കൊന്നും. മാഷാ അല്ലാ, അതന്നല്ലേ നമുക്ക് വേണ്ടത്. തള്ള പോയി. ഇതാ ഏട്ടന്മാരും അനിയനും മറ്റേ യൂസുഫ് നബിയുടെ ചരിത്രം ആവർത്തിക്കുമോ? കുഞ്ഞനിയനെ കൊണ്ടുപോയിട്ട് പൊട്ടക്കിണറ്റിലിടുവോ? കണ്ണ് വീണിട്ടില്ല പാവത്തിന്. എല്ലാവരും ഉണ്ട്, എല്ലാവരും വട്ടം കൊണ്ടുതാ മണത്ത് നോക്കുന്നുണ്ട്. ഏതാടാ ഇവിടെ ഒരു പുതിയ അവതാരം ഞങ്ങളറിയാത്ത? തള്ളവിടെ നീ ഇതാ കുട്ടിനെ കാട്ടണോ? കുട്ടിനെ കാട്ടണോ? ഓടി വന്നോ.
അന്തം വിട്ട് കാണുമ്പോൾ ഇതെന്തിപ്പോൾ ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ലല്ലോ. ജനിച്ചിട്ട് ഈ റൂമിൽ നിന്ന് പുറത്തും പുറം ലോകം കണ്ടിട്ടില്ലല്ലോ. കാർത്തു പൂച്ച, കുഞ്ഞി കാർത്തു, കാർത്തു പൂച്ചേ, എടാ നിങ്ങളെ പോലത്തെ ഒരു സാധനം നിങ്ങൾ ഇങ്ങനെ തന്നെ ഇരുന്നേ. ഇപ്പം നിങ്ങൾ വലിയ മൊഞ്ചന്മാരായി ഭയങ്കര ലുക്കന്മാരായി ഫ്രീക്കന്മാരായി നടക്കല്ലേ. ഫ്രീക്കൻ ആടി ആടിയിട്ടാ ഫ്രീക്കൻ്റെ നടത്തം. എടീ മണത്ത് നോക്കാതെ അതിന് പാല് കൊടുക്ക്. ഇന്ന് രാവിലെ മുതൽ ആ വെയിലത്ത് കിടക്കണ മഹാപാവം. എന്താ അവിടെ എത്ര തോനെ നക്കാൻ? ഏതാ സൈസ്. എന്ത് വേണ്ടേ പേപ്പറാ?
അങ്ങനെ അൽഹംദുലില്ലാ ഇന്ന് രാവിലെ ഉണർന്ന് എണീറ്റപ്പോൾ കണ്ട സുന്ദരമായ ഒരു കാഴ്ചയാണിത്. അതും കൂടെ ഞാൻ ഇതിനോടൊപ്പം പങ്കുവെക്കുന്നു.
മാഷാ അല്ലാ, സുന്ദരമായ കാഴ്ച. മൂന്ന് വലിയ കുട്ടിയും ഒരു ചെറിയ കുട്ടിയും. ചെറിയ കുട്ടി കാലിൻ്റെ ഇടയിൽ കിടക്കുന്നു. എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ.